ഈ ഫോണൊന്ന് ഇവിടെ ഇവിടെ പ്ലേ ചെയ്യോ?
Wow, that was a wonderful dance performance. Uh, next, foremost in this special occasion, in the loving memory of our past I M A members,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിപാടി തുടങ്ങുകയായി. വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളെ വളരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്. ആദ്യമായി ഐ എം എയുടെ നിലവിലുള്ള പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ additional S P Krishnadas sir വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗസ്റ്റ് ഓഫ് ഹോണറായിട്ട് ഇവിടെ വന്നിട്ടുള്ള നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട മോഹൻകുമാർ സാർ, നമ്മുടെ പാസ്റ്റ് പ്രസിഡന്റും നമ്മുടെ ഡോക്ടേഴ്സ് ക്ലബിൻ്റെ പ്രസിഡന്റുമായിട്ടുള്ള ഡോക്ടർ മുജീബ് റഹ്മാൻ, നമ്മുടെ പ്രസിഡന്റ് ഇലക്ട് ഈ പരിപാടിയുടെ ഒരു കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഡോക്ടർ അബ്ദുറഹ്മാൻ, നമ്മുടെ വളാഞ്ചേരി S H O Vinod sir, നമ്മുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ കുട്ടി സാർ, അതുപോലെ തന്നെ മുൻ പ്രസിഡന്റ് ഡോക്ടർ ജിമ്മി സാർ, അതുപോലെ നമ്മുടെ എസ്റ്റീം ഗസ്റ്റായിട്ടുള്ള നമ്മുടെ മുൻ ഡിസ്ട്രിക്ട് കൺവീനറും ഇപ്പോൾ എസ് എസ് സ്കീമിൻ്റെ ഒക്കെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഡോക്ടർ സജീവ് സാർ, I D ഐയുടെ സാരഥി ഡോക്ടർ ദീപു, ഇനിയും നമ്മുടെ സദസ്സിൽ ഒരുപാട് ബഹുമാന്യരുണ്ട്. നമ്മുടെ വേദിയിലെ സ്ഥലവും നമ്മുടെ സദസ്സിലും ആളുകൾ വേണമല്ലോ. വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മുടെ ഡോക്ടേഴ്സൊക്കെ ഏറെ സീനിയേഴ്സായിട്ടുള്ള ഡോക്ടറാണ്. എപ്പോഴും ആക്റ്റീവായിട്ടും നിരന്തരമായിട്ട് പ്രവർത്തകരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ സെക്രട്ടറി എലക്ട് ഡോക്ടർ അനു, ഇനി നമ്മുടെ ഇൻസ്റ്റാളേഷൻ ഓഫീസറായിട്ടുള്ള നമ്മുടെ സാമുവൽ കോശി സീതി സാറൊക്കെ ഇവിടെ വരേണ്ടതുണ്ട്. അവരൊക്കെ കാത്തിരിക്കുകയാണ്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ മോഹൻകുമാർ സാർക്കും നമ്മുടെ അഡീഷണൽ എസ് പിക്കൊക്കെ തിരക്കുള്ള ഷെഡ്യൂളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ പരിപാടി തുടങ്ങുക എന്നാണ് ഔദ്യോഗിക പരിപാടിയിലേക്ക്. ആദ്യമായി silent prayer.
Foremost in this special occasion, in the loving memory of our past I M A members. Now we will have a silent prayer. Well, please rise for the prayer. Around, please be seated.
With your permission, adorning our medallion over the President.
കുറച്ചിങ്ങോട്ട് നിന്നോ കേട്ടോ, മറ്റേ സൗണ്ട് വരും.
Flag salutation. Please stand up.
Now, now,
Flag salutation. We, the members of Indian Medical Association, stand here to salute our national flag. Its honor and glory shall be our light and strength, and its cause shall be our cause. We pledge our allegiance to it and realizing our responsibilities as the accredited members of this national organization. We swear we will dedicate everything in our power to see it fly high in the Committee of Nations. Jai Hind. Please sit down.
now I invite Doctor Mohammed Riyas K T, I M A Secretary of Valanchery. Sir, please welcome to the stage.
വേദിയിലുള്ള ഈ പരിപാടി തന്നെ പ്രൗഢ ഗംഭീരമാക്കുവാൻ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ മുമ്പിലൊക്കെ ഉപവിഷ്ടരായിട്ടുള്ള ഈ പരിപാടിയുടെ മുഖ്യാതിഥി ഡോക്ടർ നമ്മുടെ additional S P Krishnadas sir, ഈ പരിപാടിയുടെ ഗസ്റ്റ് ഓഫ് ഓണർ നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടർ മോഹൻകുമാർ സാർ, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഇൻസ്റ്റാളേഷൻ ഓഫീസറായിട്ടുള്ള നമ്മുടെ സാമുവൽ കോശി സാർ, മുൻ ഐ എം എയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഈ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. വളരെ ആദരപൂർവ്വം സാറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ ഡോക്ടർ റഹ്മത്ത് ബീഗം, റൂബി ഡോക്ടർ, അങ്ങനെ അങ്ങനെ ഒരുപാട് വളാഞ്ചേരി ഐ എം എയുടെ സീനിയേഴ്സ് ആയിട്ടുള്ള സാരഥി.